ആരെക്കുറിച്ചാണ് പാടിപ്പുകഴ്ത്തുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത, കറാഹത്തും ചെയ്യാത്ത, തമാശക്ക് പോലും ഒരു കളവ് പറയാത്ത ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ് പാടിപ്പുകഴ്ത്തുന്ന വേദിയിൽ ആവേശത്തോടെ മർഹബ പാടി ചൊല്ലാൻ വേണ്ടി വന്നവരല്ലേ? ആ നേതാവാണെങ്കിലോ ഈ പാവപ്പെട്ട നമുക്ക് വേണ്ടി എത്ര ത്യാഗം സഹിച്ചു, വല്ലാത്ത കഷ്ടപ്പാട് സഹിച്ചില്ലേ? ശത്രുക്കളിൽ നിന്ന് എത്രയാണ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയത്? ആ സമയത്തൊക്കെ പാവപ്പെട്ട ഉമ്മത്തുകൾക്ക് വേണ്ടി സങ്കടപ്പെട്ടില്ലേ? ആ നേതാവിനാണെങ്കിലോ യജമാനനായ റബ്ബ് പരമാധികാരം കൊടുത്ത് അനുഗ്രഹിച്ചു പോയി. ഹൗദുൽ കൗസറിന്റെ അധികാരം കൊടുത്തു, സ്വർഗം ഉദ്ഘാടനം ചെയ്യാനുള്ള അധികാരം കൊടുത്തു, ശഫാഅത്തിന്റെ അധികാരം അല്ലാഹു കൊടുത്തു. ഇങ്ങനെ എല്ലാ അധികാരങ്ങളും കൊടുത്ത് അനുഗ്രഹിച്ച വലിയൊരു നേതാവ്. ആ നേതാവിന് കയ്യും കെട്ടി കുടുംബത്തിരുന്നാൽ പോരെ? പിന്നെ എന്തിനാണ് ശത്രുക്കളെ ഏറുകൊണ്ട് മുൻപല്ല് പൊട്ടിപ്പോയത്? ചീഞ്ഞലിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ അവിടെ കഴുത്തിൽ ചാർത്തിയപ്പോൾ ക്ഷമിച്ച് അള്ളാഹുവിനോട് സുജൂദിലായി കരഞ്ഞു പറഞ്ഞത്, ഇങ്ങനെ എന്തൊക്കെ ത്യാഗം നമുക്ക് വേണ്ടി സഹിച്ചു. ആ നേതാവ് പിന്നെയും എന്റെ ഉമ്മത്തുകളെ സംരക്ഷണത്തിന് വേണ്ടി, എന്റെ ഉമ്മത്തുകൾ സന്തോഷത്തോടെ ജീവിക്കുവാൻ വേണ്ടി, അവർക്കൊരു പ്രയാസവും ഉണ്ടാവാൻ പാടില്ല എന്ന് കരുതി ലോകത്തിന്റെ നേതാവ് സഹിച്ചില്ലേ? ആ നേതാവിന്റെ മദ്ഹ് പറയുന്ന വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി അടുത്ത് വന്ന എന്റെ ഉമ്മമാരെ, ഇന്ന് നിങ്ങൾ ഇവിടെ വെച്ച് പ്രതിജ്ഞയെടുക്കണം, എന്റെ നാവ് കൊണ്ട് അള്ളാഹ് ഹലാലാക്കിയത് മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ, ഹറാമാക്കിയത് ഒന്നും തന്നെ ഞാൻ സംസാരിക്കുകയില്ല. എന്റെ നാവ് കൊണ്ട് ധാരാളം ഖുർആൻ ഞാൻ ഓതാം, ധാരാളം ദിക്റുകൾ ചൊല്ലാം, എന്റെ നേതാവിന്റെ പേരിൽ ലക്ഷക്കണക്കിന് സ്വലാത്ത് ഞാൻ ചൊല്ലാം എന്ന് പറഞ്ഞ് സന്തോഷിക്കേണ്ടവരല്ലേ? സ്വപ്നത്തിൽ കാണേണ്ട മുഅ്മിനീങ്ങളെ, ഇവിടെ വരാനിരിക്കുന്ന പൊന്നുമോൻ മുഈനുദ്ദീൻ സുബ്ഹാനല്ലാഹ്, അള്ളാഹ് ദീർഘായുസ് കൊടുക്കട്ടെ. 2 ദിവസങ്ങളിലായി സാധുവായി എന്റെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഈ 2 ദിവസം അടുത്തുള്ള തൊട്ടടുത്ത് 2 ദിവസത്തിൽ താമസിക്കുമ്പോൾ ആ 8 വയസ്സ് പ്രായമുള്ള കുഞ്ഞിന്റെ പക്വതയും തന്റെ ഇടവും കണ്ടാൽ ഈ 36 വയസ്സായ സാധുവായി ഞാൻ ഇവിടെ പരാജയപ്പെടുകയല്ലേ? പിതൃ നിസ്കാരം കൈയൊഴിക്കുന്നുണ്ടോ? ഫർദ് നിസ്കാരം കൈയൊഴിക്കുന്നുണ്ടോ? ഇത്രയും വലിയ പരിപാടികൾ കഴിഞ്ഞുപോയി. മമ്പൾ ഹുദിയിലെ പരിപാടി കഴിഞ്ഞ് പുത്തഞ്ചിറയിലെ പരിപാടി കഴിഞ്ഞ് 2:30 മണി സമയത്ത് സാധുവായ എന്റെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങാൻ സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ അവിടെ നിന്ന് കിടന്നുറങ്ങാതെ ബാപ്പയും മോനും അവിടുന്ന് ഫർദ് നിസ്കരിച്ചതിന് ശേഷം സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം വിത്ർ പൂർണ്ണമായും നിസ്കരിച്ച് അവസാനിപ്പിച്ചിട്ടല്ലാതെ ആ ചെറിയ കുഞ്ഞുമോൻ കിടന്നുറങ്ങിയിട്ടില്ലല്ലോ. വല്ലാത്ത അത്ഭുതമല്ലേ? 2 വയസ്സ് എത്തിയപ്പോൾ തന്നെ തന്റെ കൂട്ടുകാർ മുഴുവനും അവിടെ നിന്നതാ, വാപ്പയുടെ കൂട്ടുകാർ മുഴുവനും ചെന്ന് റബീഉൽ അവ്വലിന്റെ സമയത്ത് നഅത്ത് പാടുമ്പോൾ വേച്ച് വേച്ച് വരുന്ന ഈ കുഞ്ഞുമോൻ പറയുന്നു, എനിക്കും നഅത്ത് പാടണമെന്ന് പറഞ്ഞപ്പോൾ സംഘാടകർ കളിയാക്കി. എങ്കിലും വയലിനേറ്റ ഉസ്താദ് വരാൻ വൈകിയപ്പോൾ ഈ കുഞ്ഞിനെ സ്റ്റേജിന്റെ മുകളിലേക്ക് കയറ്റി മൈക്കെടുത്ത് കയ്യിൽ കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ നഅത്തങ്ങ് പാടിത്തുടങ്ങി. സ്റ്റേജിലേക്ക് കയറി വന്ന ഈ മൊയ്നുദ്ദീൻ പിന്നെ തിരിച്ചു പോകുമ്പോൾ വലിയ വലിയ ആലിമീങ്ങളുടെ ആശീർവാദത്തോടുകൂടെ നിറഞ്ഞ പൂമാലയുമായി പിതാവ് സലീം ബായിന്റെ കയ്യിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവിടെ മുതൽ കഥ കേട്ട് കേൾവിയോടുകൂടി ഇന്ന് വരെ ഹറാമായ പാട്ടാ കുഞ്ഞുമോൻ കേട്ടിട്ടില്ല, അഹമ്മദ് നബീൽ കേട്ടിട്ടില്ല. അവർ കേൾക്കുന്നത് മുഴുവനും ദീനായത്താണ്. നമ്മുടെ മക്കളെ അതൊന്ന് കേൾപ്പിച്ചുകൂടെ? ധാരാളം സീഡികൾ കിട്ടാനില്ലേ? വളർന്നു വരുന്ന കുഞ്ഞുമക്കളെ നമുക്കത് കേൾപ്പിച്ചുകൂടെ? ആ കുഞ്ഞുമോനെ പോലെ നമുക്കൊന്നും വളർത്തിക്കൂടെ? എത്ര വലിയ സന്തോഷമാണ് അവിടുന്ന് ജന്മം നൽകിയ മാതാവിനും പിതാവിനും. ആ കുഞ്ഞുമോൻ പറയുന്നത്, എനിക്ക് ലോകത്തൊരു ആശയുമില്ല, എനിക്കൊരു ആശയുമില്ല, എനിക്ക് കാണുന്ന ടോയ്സുകൾ മുഴുവനും വാങ്ങിത്തരേണ്ടതില്ല, എന്നൊരു ടൂറിനും കൊണ്ടുപോവേണ്ടതില്ല. ഇലാ ഹളറത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് എന്നൊന്ന് കൊണ്ടുപോകണം. ഈ 8 വയസ്സ് പ്രായമാകുന്ന കുഞ്ഞുമോൻ പിതാവിനോട് വാശി പിടിക്കുന്നുവെങ്കിൽ ഇൻഷാ അല്ലാഹ് വരുന്ന 16-ാം തീയതി ആ കുഞ്ഞുമോനും വാപ്പയും ഉമ്മയും ഏഴംഗ സംഘത്തിന്റെ അമീറായി പോകാൻ ഇവിടെ നിന്ന് ഒരുങ്ങിയിരിക്കുകയാണ്. അള്ളാഹു വലിയ തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ആ കുഞ്ഞിന്റെ ജീവിതത്തിലുള്ള പക്വത. വളർന്നു വരുന്ന നമ്മുടെ മക്കളില്ലേ, നിസ്കരിപ്പിക്കണ്ടേ? വെക്കേഷൻ സമയമല്ലേ? നമ്മുടെ മക്കളെ വെറുതെ ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് പറഞ്ഞയച്ചാൽ പോരല്ലോ, മറ്റ് ഹറാമിലേക്ക് പറഞ്ഞയച്ചാൽ പോരാ. ഇതുപോലെ നല്ലതുമായി ബന്ധപ്പെടുത്തുക, നഅത്തുകൾ കേൾപ്പിക്കുക, ബുർദ കേൾപ്പിക്കുക, നല്ലത് മാത്രം കേൾപ്പിച്ചുകൊണ്ട് അവരെയും ഈ പാതയിലേക്ക് കൊണ്ടുവരിക. ആ കുഞ്ഞുമോനെ പോലെ വളർത്താൻ നമ്മളും തയ്യാറാവുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കും ഒന്ന് സന്തോഷിച്ചുകൂടെ? ഇതുപോലെ ആ കുഞ്ഞുമോന്റെ നഅത്ത് കേൾക്കാനല്ലേ നമ്മൾ കാത്തിരിക്കുന്നത്? നമ്മുടെ മക്കളെയും ഇതുപോലെ കാത്തിരിക്കുവാൻ വേണ്ടി ഒരവസരം നിങ്ങൾക്ക് ഒരുക്കിക്കൂടെ? വളർന്നു വരുന്ന നമ്മുടെ പിഞ്ചോമന മക്കളെ ഹറാം കേൾപ്പിക്കാതെ, ഹറാമുമായി ബന്ധപ്പെടുത്താതെ, നമ്മുടെ വീടുകൾ കൊണ്ടുവരുന്ന സീഡികൾ അവരെ കേൾപ്പിക്കാതെ, നല്ലത് മാത്രം അവരെ കേൾപ്പിച്ചുകൊണ്ട് ദീനിന്റെ പാതയിൽ അടിയുറപ്പിച്ചു നിർത്താൻ അവസരം കണ്ടെത്തുന്ന എത്ര രക്ഷിതാക്കളുണ്ട്. നിങ്ങളാണ് വലിയ ഭാഗ്യവാന്മാർ. ആ വലിയ ഭാഗ്യത്തിന് വേണ്ടി നമ്മൾ യത്നിക്കണം. അല്ലാതെ വെറുതെ ആ പാട്ട് കേട്ട് എൻ്റെ കുഞ്ഞും അതുപോലെ പാകുമെന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ നീങ്ങിയാലാവുകയില്ല. പരിശ്രമിക്കണം, എങ്കിൽ അല്ലാഹു തആല നമുക്കത് എത്തിച്ചു തരും. നമ്മുടെ മക്കളെയും അതുപോലെ അല്ലാഹു തആല വളർത്തി തരട്ടെ. ഇങ്ങനെ ചെറുപ്പം നാൾ മുതൽക്ക് തന്നെ അല്ലാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ചതിന്റെ പേരിൽ സുബ്ഹാനല്ലാഹ്, 5-ാമത്തെ വയസ്സ് പ്രായമെത്തുമ്പോഴത്തേക്കും ലോകത്തിന്റെ നേതാവിനെ സ്വപ്നത്തിൽ കണ്ടില്ലേ? കണ്ട പിറ്റേ ദിവസം 2 ദിവസങ്ങളിലായി പിന്നെ വാപ്പയോട് സംസാരിക്കുന്നില്ല, ഉമ്മയോട് സംസാരിക്കുന്നില്ല, കൂട്ടുകാരോട് സംസാരമില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. വല്ലാത്തൊരു അത്ഭുതമോനായി. 2 ദിവസം അങ്ങ് കഴിഞ്ഞ് നീങ്ങിയപ്പോൾ കണ്ട വിഷയം ബാപ്പയോട് പറയുന്നില്ല, ഉമ്മയോട് പറയുന്നില്ല, ആരോടും പറയാതെ മറച്ചു വെക്കുകയാണ്. പിന്നെയും പിന്നെയും സങ്കടത്തോടെ വാപ്പയും ഉമ്മയും ചോദിച്ചു, മോനെ എന്താണ് നിന്റെ മുഖത്തിന്റെ ഭാവങ്ങളൊക്കെ മാറിയിരിക്കുന്നുവല്ലോ എന്ന് ചോദിച്ച ഉടൻ തന്നെ നിറകണ്ണീരോടെ പ്രിയപ്പെട്ട മൊയ്നുദ്ദീൻ പറയുന്നു, ഇന്നലത്തെ രാത്രിയിൽ എൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി, ആ നേതാവിനെ സ്വപ്നത്തിലൊന്ന് കാണാൻ എനിക്ക് വല്ലാത്ത ഭാഗ്യം കിട്ടിയിരിക്കുന്നു. പോരാ, എന്റെ നേതാവ് എന്നോട് ഇതേ നഅത്ത് പാടാൻ സമ്മതം തന്നിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ആ കണ്ട കുഞ്ഞുമോനെയെങ്കിലും കാണാൻ അല്ലാഹ് നമുക്ക് ഭാഗ്യം നൽകിയില്ലേ? അതുകൊണ്ട് തന്നെ നമുക്കും കാണണ്ടേ ലോകത്തിന്റെ നേതാവിനെ? നമ്മൾ ഇഷ്ടപ്പെടുന്ന സിനിമാ താരങ്ങളെ സ്വപ്നം കാണാറില്ലേ? ആരൊക്കെയാണ് ഞാനും നിങ്ങളും സ്വപ്നം കാണാറുള്ളത്? എന്തേ റസൂലുള്ളാഹി തങ്ങളെ സ്വപ്നത്തിൽ കാണണ്ടേ? ആ നേതാവിന്റെ ആശീർവാദം ഒന്ന് വാങ്ങണ്ടേ? നമ്മളൊക്കെ കേട്ട് കേൾവിയുള്ള ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖാദിരി ബഹുമാനപ്പെട്ടവർ ആ 2 കുഞ്ഞുമക്കളെയും 2 തുടയിലും ഇരുത്തിക്കൊണ്ട് പറയുകയാണ്, ബഹുമാനപ്പെട്ട അഹമ്മദ് നബീലിനെയും മൊയ്നുദ്ദീനെയും ആ മഹാനായ മനുഷ്യൻ 2 കാലിൽ ഇരുത്തിക്കൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരല്ലാതെ അവിടത്തെ നഅത്തുകളല്ലാതെ നിങ്ങളെ നാവ് കൊണ്ട് ലോകത്തെ പാടി പുകഴ്ത്തരുത് കേട്ടോ എന്നും പറഞ്ഞ് ആ വലിയ പ്രവാചക സ്നേഹിയായ മനുഷ്യൻ സമ്മതം കൊടുക്കുന്നു. അന്നത്തെ രാത്രിയിൽ സുബ്ഹാനല്ലാഹ് 5 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് മണിക്കൂറുകളോളം അള്ളാഹുവിന്റെ ഹബീബിന്റെ നഅത്ത്, ആ നഅത്തുകൾ 2 കുഞ്ഞുമക്കളും പാടിപ്പുകഴ്ത്തിയെങ്കിൽ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. എന്തേ നമുക്കും അതുപോലെയൊന്ന് പാടിപ്പുകഴ്ത്തണ്ടേ?
ഹറാമായ പാട്ടുകൾ പാടുന്നതിന് പകരം, ഹറാമായ സംസാരങ്ങൾ സംസാരിക്കുന്നതിന് പകരം നമ്മുടെ മക്കളെ കൊണ്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇശാ മഗ്രിബിന്റെ ഇടയിൽ മക്കളെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂ. 2 മാസം വെക്കേഷൻ സമയമല്ലേ, അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് ധാരാളമായി പറയൂ എന്ന് പറയാൻ എൻ്റെ ഉമ്മമാരെ സന്മനസ് നിങ്ങൾ കാണിക്കണം, എൻ്റെ ഉപ്പമാരെ മനസ്സ് നമ്മൾ കാണിക്കണം. വളർന്നു വരുന്ന യുവാക്കളെ നമ്മളും അതിന് മുൻകൈയെടുക്കണം. അല്ലാതിരുന്നാൽ ഞാനും കാണും എനിക്കും കാണണം എന്ന ചിന്തയോടെ ഇവിടെ ഇങ്ങനെ മൃഗങ്ങൾ ജീവിക്കുന്നത് പോലെ ജീവിച്ചാൽ നമുക്ക് കാണാൻ കഴിയില്ല. അധ്വാനമുണ്ട്. ഹൃദയം ശുദ്ധിയാക്കുക, കണ്ണ് ശുദ്ധിയാക്കുക, കാത് ശുദ്ധിയാക്കുക, നാവ് ശുദ്ധിയാക്കുക. അങ്ങനെ ശരീരം മുഴുവനും ശുദ്ധിയാക്കി യജമാനനായ റബ്ബിന്റെ പേര് പറയേണ്ട നാവുകൊണ്ട്, ഒരു കളവും പറയാതെ ലോകത്തിന്റെ നേതാവിന്റെ പേരുച്ചരിക്കേണ്ട നാവുകൊണ്ട്, ഒരു നമീമത്തും പറയാതെ സൂക്ഷിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബിനെ സാധുക്കളായ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്ത് വേണം നമ്മുടെ ഇതുപോലെയുള്ള ജീവിതത്തിൽ ഹറാമുകൾ കൈയൊഴിച്ചുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണം ഹലാലായതാവുക, ഹറാമായ ഭക്ഷണങ്ങൾ മുഴുവനും കൈയൊഴിക്കുക. ഇങ്ങനെ ഹലാലല്ലാത്തത് ഒന്നും തന്നെ എൻ്റെ ബാപ്പയെ ഞാൻ ഭക്ഷിപ്പിക്കില്ല, എൻ്റെ ഉമ്മയെ ഭക്ഷിപ്പിക്കില്ല, എൻ്റെ ഭാര്യയെ ഭക്ഷിപ്പിക്കില്ല, എൻ്റെ മക്കളെ ഭക്ഷിപ്പിക്കില്ല എന്ന പ്രതിജ്ഞ യുവാക്കളെ നമ്മൾ എടുക്കുക. അങ്ങനെ എടുത്തതിന് ശേഷം സാധുക്കളായ നമ്മൾ ആ ഒരു പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് പോയാൽ യജമാനനായ റബ്ബിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ നമുക്ക് അവസരമുണ്ടാകും. ഞാൻ ചുരുക്കട്ടെ, ഇത്രയും സമയം ക്ഷമയോടുകൂടി നിങ്ങൾ ഇരുന്നില്ലേ? ഒരു 2 മിനിറ്റ് അവർ വരുന്നത് വരെ ഒന്ന് എഴുന്നേറ്റ് നിന്നോ. അള്ളാഹുവിന്റെ ഹബീബിനെ ബഹുമാനിച്ചുകൊണ്ട് പുരുഷന്മാര് മുഴുവനും ഒന്ന് എഴുന്നേറ്റ് നിന്നോ. അള്ളാഹു തആല ബർക്കത്ത് നൽകട്ടെ. ഈ നൃത്തം നാളെ മഹ്ശറയിലേക്കുള്ളൊരു തുടക്കമാണ്. നാളെ മഹ്ശറ മുറ്റത്ത് നമുക്കിതുപോലെയൊന്ന് ഒരുമിച്ച് കൂടണ്ടേ? അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്കറിയില്ലേ മഹാനായ അബൂ ദുജാനത്ത് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച മഹാമനുഷ്യൻ, എന്നും എപ്പോഴും നബിതങ്ങളെ കൂടെ തൊട്ടുരുമി നടക്കുന്ന മഹാമനുഷ്യൻ, വലിയ ഭാഗ്യം കിട്ടിയ സ്വഹാബി. എത്ര വലിയ സ്വഹാബിയാണ്! അള്ളാഹുവിന്റെ ഹബീബിനെ എന്നും പിന്തുടരുന്നവർ. അങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് ഖിദ്മത്തെടുത്തു കൊടുക്കുന്ന അബൂ ദുജാനത്ത് റളിയല്ലാഹു അൻഹു എല്ലാ സമയത്തും കൃത്യമായി ജമാഅത്തിൽ പള്ളിയിലെത്തുന്നു. അള്ളാഹുവിന്റെ ഹബീബിനോടൊപ്പമുള്ള ജമാഅത്ത് എനിക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ, എനിക്ക് നഷ്ടപ്പെടുത്തിയാൽ ഈ ദുന്യാവിൽ വെച്ചത് വലിയൊരു നഷ്ടമായി പോകും. അതുകൊണ്ട് തന്നെ എത്ര ത്യാഗം ഞാൻ സഹിക്കേണ്ടി വന്നാലും എന്റെ നേതാവിനോടൊപ്പമുള്ള 5 നേരമുള്ള ജമാഅത്തിൽ ഞാൻ പങ്കെടുക്കട്ടെ എന്ന ആശയോടെ ഏത് ജോലിക്ക് പോയാലും വിട്ടെറിഞ്ഞുകൊണ്ട് നബി തങ്ങളോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുന്ന മഹാസുഹാബി. ഈ സുഹാബി ഒരവസരം സുബ്ഹാനല്ലാഹ്, സുബ്ഹി നിസ്കരിച്ച ശേഷം കുറെ ദിവസങ്ങളായി കൂട്ടുപ്രാർത്ഥനയിൽ പങ്കെടുക്കാതെ എഴുന്നേറ്റ് ഓടിപ്പോകുന്നു.
സ്വഹാബത്തൊക്കെ നോക്കി തുടങ്ങി, ഇവനൊരു ബിദ്അത്തുകാരനാണോ, മുജാഹിദാണോ, തസ്ബീഹില്ലല്ലോ, ദിക്റില്ലല്ലോ, കൂട്ടുപ്രാർത്ഥനയില്ലല്ലോ, സ്വലാത്തില്ലല്ലോ, നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ എഴുന്നേറ്റ് ഓടിപ്പോവുകയാണ്. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് സുബ്ഹാനല്ലാഹ് അബൂ ദുജാനത്ത് റളിയല്ലാഹു അൻഹു പിറ്റേ ദിവസം സുബഹിക്ക് പള്ളിയിൽ വരുന്നു. സലാം വീട്ടിയ ഉടൻ തന്നെ അവിടുന്ന് റസൂലുള്ളാഹി തങ്ങൾ വിളിക്കുന്നു, യാ അബൂ ദുജാന, എങ്ങോട്ടാണ് നിന്റെ ഓട്ടം? അബൂ ദുജാനത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ, ഈ കൂട്ടുപ്രാർത്ഥനയോടുള്ള വെറുപ്പ് കൊണ്ടല്ല ഞാൻ പോകുന്നത്, അങ്ങയുടെ ദുആയിൽ പങ്കെടുക്കാൻ ആശയില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ഞാൻ പോകുന്നത് എന്തിനാണെന്നറിയുമോ നബിയേ? ഈ പ്രദേശത്ത് ഏറ്റവും ദാരിദ്ര്യത്തോടുകൂടി ജീവിക്കുന്നവൻ ഞാനാണ്. എത്ര ദിവസമായി നബിയേ പാവപ്പെട്ട ഞാൻ പട്ടിണി കിടക്കുന്നത്. എന്റെ ഭാര്യ പട്ടിണി കിടക്കുന്നു, എന്റെ ചെറിയ രണ്ട് കുഞ്ഞുമക്കൾ പട്ടിണിയിലാണ് നബിയേ. ഈ പ്രദേശത്ത് ഏറ്റവും ദാരിദ്ര്യത്തോടുകൂടി ജീവിക്കുന്നവൻ ഞാനാണ്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ രാത്രിയിൽ എന്റെ മക്കൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ പ്രിയപ്പെട്ട മക്കളങ്ങ് എഴുന്നേൽക്കുന്ന സമയത്ത് എന്റെ വീട്ടുവളപ്പിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഈത്തപ്പനമരമുണ്ടല്ലോ, ആ ഈത്തപ്പനമരം എന്റെ വളപ്പിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. ആ ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പനമരം, അതിൽ ധാരാളം ഈത്തപ്പഴമുണ്ട്. ഈ ഈത്തപ്പഴം എന്റെ വീട്ടുമുറ്റത്തേക്ക് അങ്ങ് കൊഴിഞ്ഞു വീഴുമ്പോൾ ആ കൊഴിഞ്ഞു വീഴുന്ന ഈത്തപ്പഴം എന്റെ മക്കളെടുത്ത് ഭക്ഷിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഈത്തപ്പഴം എന്റെ മക്കളെടുത്ത് ഭക്ഷിക്കാതിരിക്കുവാൻ വേണ്ടി നേരത്തെ എന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്റെ ഉപ്പമാരെ, എന്റെ വളർന്നു വരുന്ന യുവാക്കളെ, എന്തേ നമുക്കും അതുപോലെ ചിന്തിക്കണ്ടേ? അതുപോലത്തെ ജീവിതം നമുക്കും വേണ്ടേ? ആ പ്രിയപ്പെട്ട പിതാവ് അന്യന്റെ ഹക്കെടുത്ത് ഭക്ഷിക്കുമെന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാതെ കൂട്ടുപ്രാർത്ഥനയിൽ നിന്നും ഒഴിവായി നേരെ വീട്ടിൽ ചെന്നുകൊണ്ട് മക്കൾ എഴുന്നേൽക്കുന്നതും നോക്കി നിൽക്കുന്നു. കൊഴിഞ്ഞു വീണ ഈത്തപ്പഴം പെറുക്കി അപ്പുറത്തെ പറമ്പിലേക്ക് എറിയുന്നു. വല്ലാത്ത വിശപ്പുള്ള അബൂദുജാനത്ത് റളിയല്ലാഹു അൻഹു എടുത്ത് ഭക്ഷിക്കുന്നില്ല, അവിടത്തെ ഭാര്യയെ ഭക്ഷിപ്പിക്കുന്നില്ല, മക്കളെ ഭക്ഷിപ്പിക്കുന്നില്ല, സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രയാസമങ്ങ് പറഞ്ഞപ്പോൾ അബൂദുജാനത്ത് റളിയല്ലാഹു അൻഹുവിനെ അവിടെ പിടിച്ചിരുത്തുന്നു. എന്നിട്ട് ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, ആ ഈത്തപ്പനയുടെ ഉടമ ഈ മജ്ലിസിലുണ്ടോ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് കൊണ്ട് പറയുന്നു, അല്ലയോ മുഹമ്മദേ, ആ ഈത്തപ്പന മരം എന്റേതാണ്, ആ വളപ്പിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പനം എന്റേതാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ റസൂലുള്ളാഹി തങ്ങൾ അടുത്തേക്ക് വിളിക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നീ അത് കച്ചവടമാക്കുന്നുണ്ടോ? ഈ ഒരു ഈത്തപ്പന മരത്തിന് പകരം നാളെ 10 ഈത്തപ്പന മരം ഞാൻ നിനക്ക് സ്വർഗത്തിൽ തന്നുകൊള്ളാം. ഉടൻ തന്നെ പറയുന്നു, വേണ്ട മുഹമ്മദ്, എനിക്കിന്ന് റൊക്കമായി ഇവിടെ നിന്ന് തന്നെ കിട്ടണം, നാളെ സ്വർഗത്തിൽ ചെന്നിട്ട് വേണ്ടേ എനിക്ക് ആ 10 ഈത്തപ്പനം കിട്ടണമെങ്കിൽ, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഭൗതിക ലോകത്ത് വെച്ചുകൊണ്ട് തന്നെ തരണമെന്ന് പറയുന്നു. ഉടൻ തന്നെ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉള്ളത് മുഴുവനും ദീനിന് വേണ്ടി സംഭാവന കൊടുത്തവർ, എല്ലാം ദീനിന് വേണ്ടി സമർപ്പിച്ചവർ, സുബ്ഹാനല്ലാഹ്, ചാടി വീട് കൊണ്ട് പറയുന്നു, നബിയേ വേണ്ട, എനിക്ക് റൊക്കമായി ഇവിടെ വേണ്ട, ആ ഒരു ഈത്തപ്പന മരത്തിന് പകരം എന്റെ തോട്ടത്തിലെ 10 ഈത്തപ്പന മരം ഞാൻ കൊടുത്തുകൊള്ളാം. സുബ്ഹാനല്ലാഹ്, എന്നും സദഖയിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടെന്ന് പറയുന്നു, റസൂലുള്ളാഹി.